ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിബ് ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വിചിത്ര സിൽക്കിൻ്റെ നല്ല അടിപൊളി budget friendly ആയിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്ന പാർട്ടി വെയർ സെറ്റായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. ചെസ്റ്റ് ഭാഗത്ത് നല്ല ഒരു സീക്വൻസിങ്ങും എംബ്രോയ്ഡറി ത്രെഡ് വർക്കൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ടോപ്പിന് താഴേക്കൊന്നുമില്ല, ബോർഡർ ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഷാള് വരുന്നത് കോൺട്രാസ്റ്റ് കളറാണ്, ഒരു സ്കൈ ബ്ലൂ കളറാണ് കേട്ടോ. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഷോളിൽ ഓൾ ഓവർ ഇങ്ങനെ ഒരു വർക്ക് കൊടുക്കുന്നുണ്ട്, ഒരു ചെറിയൊരു വർക്ക്. ബോർഡർ നമുക്ക് വൺ സൈഡ് കിട്ടുന്നുണ്ട് കേട്ടോ. അവിടെയും ആ ഒരു കോൺട്രാസ്റ്റ് കളർ, ഒരു പിങ്ക് കളറ് ഫ്ലവറിൻ്റെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ്. അതിൻ്റെ താഴ്ഭാഗം ഫുള്ള് നല്ല വീതിക്ക് തന്നെ ഒരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിൽ ഓൾ ഓവർ ആ ഒരു ചെറിയ വർക്കുണ്ട്. ഷോളിലും അതുപോലെ തന്നെ ചെറിയൊരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത് രൂപയാണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ച് നമ്മൾ ഫ്രീ ഷിപ്പിംഗും കൊണ്ടുവരും. അപ്പോൾ ഇപ്പോൾ നമുക്ക് എഴുന്നൂറ്റി നാൽപ്പതാണ് വരുന്നത്. നിങ്ങൾ ടെൻ പീസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിന് ഐറ്റം കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് കളക്ഷൻസ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, ഒരു മൂന്നാലെണ്ണേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതായത് വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ഫോട്ടോസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഫസ്റ്റിനായിട്ടാണ് നമ്മൾ ഇങ്ങനൊരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നമുക്കുണ്ടായിരിക്കണം. ഇതെല്ലാം വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. കോൺട്രാസ്റ്റ് കളറ് ഇതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്, ഇതാണ്. അതിനകത്ത് ബോട്ടവും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. നമുക്ക് ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഈ വീഡിയോ ഈ ഫോ ഈ ഐറ്റത്തിൻ്റെ എല്ലാം ഫോട്ടോസ് നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ നിങ്ങളതെടുത്ത് അയച്ചാൽ മതി. അതിൻ്റെ മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ പറയും കേട്ടോ. ഇതൊരു ലൈറ്റ് ലാവണ്ടർ കളറാണ്. സ്റ്റോൺ വർക്കാണ് ഫുള്ള് വന്നിരിക്കുന്നത്. ഷിമ്മറാണ് മെറ്റീരിയൽ കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഒതുങ്ങി കിടക്കുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇത് ടോപ്പ് പാൻറ്റ് ഷോൾ വിത്ത് ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്നതാണ്. നല്ലൊരു പാർട്ടി വെയർ ആണ്. ഇതിൻ്റെ ഷോളിൻ്റെ ഒരു സൈഡിൽ നല്ല വീതിക്ക് തന്നെ സ്കാലപ്പ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡിൽ പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞാനത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അത് ഷൈനിങ് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ഇങ്ങനെ ഒന്ന് ചരിച്ചൊക്കെ കാണിച്ചത്. ആ സ്റ്റോൺ വർക്കൊക്കെ നല്ല എടുത്തറിയുന്നതാണ് കേട്ടോ. അപ്പം നല്ല ലൈറ്റ് ലാവണ്ടർ കളറുമാണ്. സിംഗിൾ പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം.
ത്രീ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ത്രീ എക്സ് എൽ അല്ല, ഫോർ എക്സ് എൽ വരെയൊക്കെ വീതി കിട്ടുന്ന മെറ്റീരിയലാണ്. വീതി കുറഞ്ഞ ഐറ്റം അല്ല. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇന്ത്യ പോസ്റ്റ് വഴിയാണ് കേട്ടോ അയക്കുന്നത്. ഡി ടി ഡി സി വേണ്ടുന്നവർക്ക് അതും ചെയ്യുന്നുണ്ട്. മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിലെത്തും കേട്ടോ.
ഈ എല്ലാ ഐറ്റത്തിനും എഴുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പത്ത് പീസിൽ മുകളിലോട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റ് വീഡിയോസ് കയറി കാണണേ.